Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ്, cattori ബ്ലൗസ് എന്നൊക്കെ പറയുന്നത് ഒരു പ്രിൻസസ് കട്ട്, ചെറുപ്പക്കാർ പിള്ളേർക്ക് ഇടാനായിട്ട് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ തുണി, നമ്മുടെ സാധാരണ സാരി ബ്ലൗസിന് മടക്കുന്ന പോലെ തന്നെ തുണി മടക്കി. ഇത് ഇച്ചിരി വീതിയുള്ള സൈസ് തുണിയാണ്, നമ്മുടെ തന്നെ കോട്ടൺ സിൽക്കില്ലേ, അതിൻ്റെ ഒരു വകഭേദമായത്. റെഡ് കളർ വേണ്ടതുകൊണ്ട് ഞാനിതങ്ങ് എടുത്തതേ ഉള്ളൂ. നമ്മൾ പുറമെടുക്കുന്നത് ബാക്ക് ലെങ്ത് 15 സെൻറ്റിമീറ്റർ എടുക്കുക. കാരണം മടക്കിയൊക്കെ തയ്ക്കേണ്ടതല്ലേ, മടക്കി തയ്ക്കൽ തുണി വെച്ചടിക്കുക. എങ്കിലും ഞാനിപ്പം 15 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് 15 സെൻറ്റിമീറ്റർ. നമുക്ക് 15 സെൻറ്റിമീറ്റർ ആദ്യം അളന്ന് വരയ്ക്കാം. ഇനി നമുക്ക് നെക്ക് വിടുത്ത, കഴുത്തിൻ്റെ അകലം 2.5 ഞാൻ എടുത്തേക്കുന്നേ, 2.5 ഇഞ്ച് കണ്ടല്ലോ. ഇറക്കം ഒരു 9.5 എടുക്കുന്നുണ്ട്. കാരണം പ്രിൻസസ് കട്ട് ബ്ലൗസിനൊക്കെ ഇച്ചിരി ഫാഷനൊക്കെ വേണ്ടേ. തയ്യൽ തുമ്പ് ഉൾപ്പെടെ 9.5 ഇഞ്ചാണ് എടുക്കുന്നത്. മൊത്തം ഇറക്കം 15, ഇത് 9.5. നമുക്ക് മൂന്നിടത്തായിട്ട് ഞാൻ ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ നമുക്കൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. നമുക്ക് ആ ഷേപ്പ് സ്വല്പം പുറത്തോട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് എടുത്തിട്ടില്ല, ഒത്തിരി വൈഡാകണ്ട, കൊച്ചു പിള്ളേർക്കാണ്ട് ഒത്തിരി വൈഡാക്കുന്നില്ല ഞാൻ. ഇനി നമുക്ക് ഷോൾഡർ ഇപ്പം നിങ്ങൾക്കറിയാം 2.5 ഞാൻ എടുത്തു കഴിഞ്ഞു. അപ്പം ബാക്കി 3 ഇഞ്ച് കൂട്ടി 5.5 ഇഞ്ചാണ് ഷോൾഡർ, 5.5 ഇഞ്ച്. ആ 5.5 ഇഞ്ച് നമുക്ക് ഇവിടെ നിന്നും കൂടെ ഒന്ന് അളന്ന് വെക്കാം. ഇനി ആം ഹോൾ എടുക്കുന്നതും കൈക്കുഴി എടുക്കുന്നതും ഈ 5.5 തന്നെയാണ്, 5.5. അപ്പം നിങ്ങൾ ചെസ്റ്റ് അളവ് കണ്ടല്ലോ, ചെസ്റ്റ് അളവ് 34 ഇഞ്ചാണ് തയ്ക്കുന്ന ആളുടേത്, 34 ഇഞ്ചാണ് തയ്ച്ചു വേണ്ട ആളുടേത്. അപ്പം 34 ഇഞ്ചിന് വേണ്ടി നമ്മൾ ചെസ്റ്റ് അളവ് എടുക്കാൻ പോവുക. ചെസ്റ്റ് അളവ് എടുക്കുമ്പം എത്ര വേണമെന്ന് പറഞ്ഞ് 34-ൻ്റെ കൂടെ സാധാരണ ലൈനിങ് അല്ല, അതുകൊണ്ട് ഒന്നേ കൂട്ടുന്നുള്ളൂ, 35. 35-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 8.75. 8.75 ഞാൻ അടയാളപ്പെടുത്തി. ഒരു 2 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പിടാവേ. സാധാരണ 1.5 ഇടുന്നത്, ഞാൻ ഒരു 2 ഇഞ്ച് ഇടുക. 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് ചെയ്യുന്നത്. നമുക്കിനിയും ആം ഹോൾ കേർവ് വരയ്ക്കാനായിട്ട് ഇവിടുന്ന് 1.5 ഇഞ്ച് എടുക്കുന്നു. ഈ പോയിന്റുകളെ മൂന്നിനെയും കൂടെ യോജിപ്പിക്കുന്നു. ആം ഹോൾ കേർവ് വരച്ചു. ഇനിയും നമുക്കെന്നാ ഉള്ളത്, അടിയിലെ ഷേപ്പ് ലെങ്ത് എന്ന് പറയുന്നത് 30ആണ്. അതിൻ്റെ നാലിലൊന്ന് 7.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടും. വേണമെങ്കിൽ ബാക്കിൽ ടക്ക് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ടക്ക് കൊടുക്കാം കേട്ടോ. പ്രിൻസസ് കട്ട് ബ്ലൗസിന് ടക്ക് നല്ലതാണ്, ഞാൻ ഇട്ടില്ലെന്നേ ഉള്ളൂ. പ്രിൻസസ് കട്ട് ബ്ലൗസിന് 1 ഇഞ്ച് ടക്ക് കൊടുക്കാം. അപ്പോൾ എക്സ്ട്രാ 1 ഇഞ്ചും കൂടെ താഴെ വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. അത് 4 ഇഞ്ചേലാണ് കൊടുക്കുന്നത് കേട്ടോ, മറന്നു പോകരുതേ. താഴേന്ന് വേണമെങ്കിൽ ഞാൻ കൊടുത്തിട്ടില്ല, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനേ ഈ ഷോൾഡറിലൊരു 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്യാറുണ്ട്, സ്ലോപ്പ് കൊടുക്കും. 1/4 ഇഞ്ച്, ഒട്ടും കൂടി പോകരുത്, ചെറിയ തോതിൽ അതോടൊന്ന് ചേർത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു കോട്ടൺ ലൈനിങ് വെച്ചാലും നല്ലതായിരുന്നു. ഞാൻ പിന്നെ എളുപ്പം തയ്ക്കാൻ വേണ്ടി അങ്ങ് എടുത്തതേ ഉള്ളൂ. കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിൻ്റെ പണി കഴിഞ്ഞു. നമുക്ക് ആ കറക്റ്റ് അളവൊക്കെ ഒന്ന് വേണമെങ്കിലൊന്ന് നോച്ചിട്ട് കൊടുത്ത് വച്ചേക്കാം, തയ്ക്കുമ്പോൾ എളുപ്പം കിട്ടും. ഇത്രയും പിടി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും. ഇനി ബാക്കി തുണി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, മടക്കി വെക്കാൻ പോവാ. ഇതെന്നാ പരിപാടി എന്നായിരിക്കും അല്ലേ, ഇത്രയേ ഉള്ളൂന്നാണോ? അതൊന്നുമല്ല, വേറൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പണി, ഞാനൊരു പേപ്പറാണ് എടുത്തേക്കുന്നത്. ഈ ടെക്സ്റ്റൈൽസ് നമുക്ക് കിട്ടത്തില്ലേ പേപ്പർ, ടെക്സ്റ്റൈൽസിന് കവർ കിട്ടത്തില്ലേ, അതിൻ്റെ ഒരു പേപ്പറാണ്. അതിപ്പോൾ സ്വല്പം കട്ടിയുണ്ട്, ഒത്തിരി കട്ടിയില്ല. മറ്റേ പേപ്പറാകുമ്പം തീരെ അങ്ങ് കനക്കുറവല്ലേ, ചാർട്ട് പേപ്പറിന് വലിയ കട്ടിയുമാണ്. ഇതാകുമ്പം ചാർട്ട് പേപ്പറൊന്നും തപ്പാൻ പോകണ്ട. ഞാൻ അങ്ങനെ ഒരു ഇവിടെ കിടന്ന ഒരു ടെക്സ്റ്റൈൽസിൻ്റെ കവർ എടുത്ത് നമ്മുടെ ബാക്ക് പാർട്ട് അതിൽ അടയാളം വെക്കുക. നമ്മുടെ സാരി ബ്ലൗസിന് വെക്കുന്ന പോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ ആണേ. അപ്പം അവിടെ നിങ്ങൾക്കറിയാലോ ഹുക്കും വള്ളിയൊക്കെ വെക്കുന്നിടത്തൊരു 1/2 ഇഞ്ച് ഞാൻ കൊടുക്കുക. 1/2 ഇഞ്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ തുണി ഒരു സൈസ് ഒരു പ്രത്യേകതരം തുണിയാണ്. ഈ വെട്ടി കട്ട് ചെയ്യുന്നിടത്ത് നൂല് വലിയുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ 1/2 ഇഞ്ച് കൊടുത്തത്. അല്ലെങ്കിൽ 1/4 ഇഞ്ച് കൊടുത്താലും മതി. 1/2 ഇഞ്ച് കൊടുത്തിട്ട് നമ്മളതിൻ്റെ ഷോൾഡർ വരയ്ക്കുന്നു. ആം ഹോളും നമ്മളതുപോലെ തന്നെ അടയാളപ്പെടുത്തുക. അതിൻ്റെ ലെങ്തും ഞാനൊന്ന് വരച്ചു. നമുക്ക് കഴുത്തും കൂടെ ഒന്ന്, കഴുത്തിൻ്റെ കുറച്ച് ഭാഗം വരെ നമുക്കൊന്ന് വരച്ചെടുത്തേക്കാം. ഫുള്ള് വേണ്ടല്ലോ, ഫ്രണ്ട് നെക്കിന് കുറച്ച് പോരെ, നമുക്കത് മാറ്റാം. ഇത്രയും അതിൻ്റെ അളവുകൾ കേട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുക്കുക. ഈ 15-ൻ്റെ കൂടെ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അത് നമുക്ക് ഈ 1 ഇഞ്ച് ഫുള്ളിൻ്റെ ആവശ്യമില്ല, പക്ഷേ അതൊക്കെ നമുക്ക് ആ തയ്ക്കുന്ന സമയത്ത് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ആ 1/2 ഇഞ്ചും കൂടെ നിങ്ങളെ ഒന്നും അത് ശരിയായില്ല, ചോക്കിന് വീതിയുള്ളതുകൊണ്ട് കറക്റ്റ് കിട്ടിയില്ലേ. 1/2 ഇഞ്ച് കയറ്റി വരച്ച് കാണിക്കാം. ഇതൊരു 1/2 ഇഞ്ചോളം ഉണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് ഞാൻ 6.25 എടുക്കുന്നുണ്ട്. 6.25 ഫ്രണ്ട് കഴുത്തെടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ മുമ്പ് എടുത്ത 2.5 ഇഞ്ച് തന്നെയാണ് നമുക്ക് വേണ്ടത്. 2.5 പിന്നെ ഈ ഫ്രണ്ട് പോകുന്ന ഒരു അരയും കൂടെ കൂടുതൽ വരും. ഈ ഷേപ്പിൽ ഞാനങ്ങ് വളച്ച് എടുക്കുക. പ്രത്യേകിച്ച് ഒത്തിരി ഒന്നും ഞാനിങ്ങനെ പുറത്തോട്ട് വരച്ചിട്ടില്ല. ഒത്തിരി വരച്ചാൽ ചെറിയ പിള്ളേരാണ്, ഒരുപാട് കഴുത്തങ്ങ് തുറന്നു പോകും.
അപ്പെക്സ് പോയിൻ്റ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി സാധാരണ സാരി ബ്ലൗസിന് എടുക്കുന്ന പോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടുന്ന് 10.5 ഞാൻ കണ്ടു. 10.5 കണ്ടൊരു പോയിൻ്റ് അടയാളപ്പെടുത്തി. ഇവിടുന്ന് സത്യത്തിൽ 3.5 മതി, 4 വേണ്ട. 3.5-യും അപ്പം നമ്മളെ തയ്യൽ തുമ്പ് അരയിട്ടിട്ടില്ലേ, അതുകൂടെ ചേർത്ത് 4, 4-ലൊരു പോയിൻ്റ് ഞാൻ മാർക്ക് ചെയ്യുക. ഉണ്ടല്ലോ, അത് 3.5ആണ് കേട്ടോ. 4 എടുക്കാറുണ്ട്, 34ഉള്ളവർക്ക് ചിലർ 4 എടുക്കും. 4-ൻ്റെ ആവശ്യമില്ല, 3.5 കറക്റ്റാണ്, 3.5 മതി. ഇവിടെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ 3.5 ഒരു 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 2 പോയിൻ്റൂടെ ഞാൻ കുറച്ചാണ് എടുക്കുന്നത്. ഈ അടിയിൽ ഒരു 3.25 മതി. ഇനി ഇപ്പോൾ എന്നാ ചെയ്തെന്ന് വെച്ചാൽ 2 ഇഞ്ച് അകലത്തിൽ, അതായത് 3.25 അടയാളപ്പെടുത്തിയിടത്തുനിന്ന് 2 ഇഞ്ച് അപ്പുറത്തോട്ട് മാറ്റി ഒരു പോയിൻ്റ് കണ്ടിട്ട് രണ്ടിടത്തുനിന്നും 1 ഇഞ്ചും ഞാൻ മുകളിലേക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്നാ ചെയ്യുന്നത് വെച്ചാൽ ആം ഹോള് നമ്മൾ നേരത്തെ ആം ഹോൾ ഇങ്ങനെ ചതുരം വരച്ചിട്ടല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, അത് നിങ്ങൾക്കൊന്ന് തിരിച്ച് അറിയാൻ വേണ്ടിയാണ്. ഇനി ഞാൻ 0.5 ഇഞ്ച് താഴ്ത്തിയാണ് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് ആം ഹോള് കുഴിച്ചെടുക്കുന്നത് കണ്ടോ. ഇത് കണ്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? ഇച്ചിരി താത്തെടുത്തിട്ടില്ല ഞാൻ, ശരിക്കും 1 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അത് അത്രയും വേണം, അത്രയും ഉണ്ടെങ്കിലേ അവിടെ നല്ല വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ 1 ഇഞ്ച് താത്ത് വരച്ചു. ഇനിയും ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെ ഇരിക്കണേ, നോക്കിക്കോണേ. ആ 1 ഇഞ്ച് മുകളിലേക്ക് ഞാൻ വരച്ചിടത്തുനിന്ന് അപ്പെക്സ് പോയിന്റിൽ നിന്നും ഒരു രേഖ വരച്ചു. ഇനി അടുത്തത് ഇവിടുന്ന് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നില്ലേ, ആ 1 ഇഞ്ച് മുകളിലേക്ക് വരച്ചെന്ന് പറഞ്ഞില്ലേ, അവിടുന്നാണേ. അവിടെ നമുക്ക് ഞാനിപ്പോൾ തൽക്കാലം ഒരു ഡോട്ട് ഡോട്ട് ഇട്ട് വെക്കാം. എന്തിനാ നോക്കിക്കോണേ. അവിടുന്ന് ഒരു ചെറിയ ഒരു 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 ഷേപ്പിൽ വേണം നമുക്ക് ഈ കൈക്കുഴിയുടെ സെൻട്രൽ ഭാഗത്തുനിന്ന് അപ്പെക്സ് പോയിൻറ്റും ഈ താഴത്തെ ഒരു ഇഞ്ചിൻ്റെ മുകളിൽ നിന്ന് വരച്ച് വന്നില്ലേ അത് നിൽക്കാൻ. ഇപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, ഒരു ഷേപ്പ് ഉണ്ടോ നോക്കിക്കേ. ആ ഷേപ്പ് കിട്ടണം നമുക്ക്, എങ്കിലേ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് ശരിയാകത്തുള്ളൂ. ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. താഴെ രണ്ട് ആ പോയിൻറ്റുകൾ തമ്മിൽ 2 ഇഞ്ചാണ് അകലം കൊടുത്തിരിക്കുന്നത്. അവിടുന്ന് 1 ഇഞ്ച് മുകളിലേക്ക് നമ്മളൊരു കുത്തിട്ടിട്ട് അവിടുന്നാണ് ഈ ഷേപ്പ് വെച്ചത് കണ്ടല്ലോ. ഈ 2 ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടില്ലേ നമ്മൾ ഈ ഇടയ്ക്കത്തേത്, ആ 2 ഇഞ്ച് വീണ്ടും കൂടുതൽ കൊടുക്കണം. കാരണം താഴെ നമുക്ക് 7 മതിയായിരുന്നു. 7-ൻ്റെ കൂടെ എത്ര കൂടെ കൊടുക്കണം? ഈ 2 വെട്ടിക്കളയാനുള്ള 2 കൂടെ കൂട്ടി 9 ഇഞ്ച് കൊടുത്തു. പിന്നെ 2 ഇഞ്ച് നമ്മൾ മുമ്പ് കൊടുത്ത പോലെ തന്നെ എന്നാ കൊടുത്തു, തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിൽ ഇവിടെ കൈക്കുഴിയുടെ അവിടെയും ഞാൻ 1 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കട്ട് ചെയ്ത് കൂട്ടി പിടിപ്പിക്കുമ്പം അത്രയും ഭാഗം പോവുകയല്ലേ, അതുകൊണ്ട് 1 ഇഞ്ച് അവിടെയും കൊടുത്തിട്ടുണ്ടേ. ഇത് നമ്മുടെ സീം അലവൻസ്, അതൊന്ന് തിരിച്ചറിയാൻ വേണ്ടി ചെയ്തതേ ഉള്ളൂ. പാറ്റേൺ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ഒരു പണിയിലുണ്ട്. നമ്മുടെ ഈ ബാക്ക് പാർട്ട് എടുത്ത് നമ്മൾ ഈ വെട്ടി അതിലോട്ട് കറക്റ്റ് വെച്ചിട്ട് അതിൻ്റെ ആ ബാക്ക് പാർട്ടിൻ്റെ ഉണ്ടോ നടു ഫ്രണ്ടും ബാക്കും നോക്കിയിട്ട് നമ്മളത് വെച്ച് ഇച്ചിരി കട്ട് ചെയ്ത് കളയും. അടിയിൽ ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, ആ എക്സ്ട്രാ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം നമുക്ക്.
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കാം, ചെറിയൊരു കേർവ് പോലെ. അപ്പം നടുക്ക് ആ ഒരു ഇഞ്ച് കിട്ടും, രണ്ട് സൈഡിലും ആ ഒരു ഇഞ്ചിൻ്റെ ആവശ്യമില്ലാത്ത പോലെ. ഇനി നമുക്ക് വൃത്തിയായിട്ട് ഈ പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് ഇനി ഞാനിത് വെച്ച് തുണി കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് കേട്ടോ. ശരിക്കും പ്രിൻസസ് കട്ട് ബ്ലൗസ് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കല്ലാതെ ഒരു മാർഗ്ഗമുണ്ട്. ഇപ്പം ഞാൻ ഈ വരച്ചില്ലേ, ആ വരച്ച പോയിന്റിലൂടെ വെട്ടിക്കളയാതെ തന്നെ കൂട്ടിച്ചേർത്ത് തയ്ക്കുന്നവരുണ്ട്. പക്ഷേ അതിലും പെർഫെക്റ്റ് മെത്തേഡ് ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാം, പക്ഷേ കുറച്ചുകൂടി നല്ലത് ഇത് തന്നെയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട് പാറ്റേൺ റെഡിയായി, ഫ്രണ്ട് പീസ് റെഡിയായി. ഫ്രണ്ട് പീസിൻ്റെ ഷേപ്പ് കണ്ടോ നിങ്ങൾ? ഇനി നമുക്ക് നമ്മൾ മുമ്പേ മാറ്റി വെച്ച നമ്മുടെ തുണിയുടെ ബാക്കി ഭാഗമായത്, ഒന്നും ചെയ്തിട്ടില്ല. ആ ബാക്കി ഭാഗം നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കാൻ വേണ്ടി ഒരു 2-3 ഇഞ്ചും കൂടെ, മൂന്നല്ല ഒരു 3-4 ഇഞ്ചും കൂടെ മുന്നോട്ട് നീക്കിയിടുക. ഇട്ടിട്ട് നമ്മുടെ പാറ്റേൺ ഈ ഷേപ്പിന് ഈ വരയിലൂടെ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, 2 പീസായി. ഇതിനെ നമുക്ക് ഒട്ടും സ്പേസ് കളയാതെ ഈ തുണിയിലേക്ക് കൃത്യമാക്കി വെക്കാം. അപ്പോൾ ഇവിടെ ഇനി എക്സ്ട്രാ തുണി ഇടണ്ട, കാരണം നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ തുണിയാണ്, അതുകൊണ്ട് ഇനി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ കഴുത്ത് കറക്റ്റ് വെച്ച് ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കൊരു പിൻ കുത്തി വെക്കാവേ, അല്ലെങ്കിൽ തെന്നിപ്പോവും. ഞാൻ 2 മുട്ടുസൂചി കുത്തി വെക്കുക. അപ്പോൾ അത് നല്ല ഫിറ്റായിട്ട് നിന്നോളും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇനിയും വരയ്ക്കാം. ഞാൻ കഴുത്തിൻ്റെ ഷേപ്പിന് ഒട്ടും നമുക്ക് കൂട്ടുകയും വേണ്ട, കുറയ്ക്കുകയും വേണ്ട. നമുക്കവിടുന്ന് ഈ ഷോൾഡറല്ലേ, കൈക്കുഴി, സോറി, ഷോൾഡറല്ല, കൈക്കുഴി നമുക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്താം. അവിടുന്നൊരു ഇവിടെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നോക്കിക്കോണേ, ഈ കട്ട് ചെയ്തെടുത്തുനിന്ന് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് നിങ്ങൾ എത്രയാണോ ഇടുന്നത്, അത് കാലിഞ്ചാണോ അര ഇഞ്ചാണോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാലിഞ്ച് തയ്യൽ തുമ്പ് മതിയുള്ളവർ കാലിഞ്ചിടാം, അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ടവർക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിടാം. അങ്ങനെ നമുക്ക് ഫുള്ളിങ്ങനെ രേഖപ്പെടുത്താം. ഇനി നമുക്ക് അടുത്ത പീസ് നമുക്ക് ഒട്ടും കളയാതെ അതും കൂടെ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ വരച്ചെടുക്കാവേ. ഇവിടെ ഒട്ടും എക്സ്ട്രാ തുണി ഒന്നും ഇടണ്ട, അതതുപോലെ തന്നെ പൊക്കോട്ടെ. ഇതോടെ കുത്തി വെച്ചിട്ട് ചെയ്യാം, കാരണം ചെറിയൊരു മാറ്റം ഉണ്ടായ അളവ് വ്യത്യാസം വരും. ഇത് ഒറിജിനൽ ആയിട്ടുള്ള ഷേപ്പ്. ഇനി നമുക്ക് ഈ വെട്ടി നമ്മൾ കട്ട് ചെയ്ത് രണ്ടാക്കിയില്ലേ, അവിടെ നമുക്കൊരു മുമ്പത്തെ പോലെ തന്നെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇടണേ. അത് തയ്ച്ചു പോകാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞു. നമുക്കിനിയും ഈ രണ്ടും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ എക്സ്ട്രാ അര ഇഞ്ച് വിട്ട് വെട്ടിയിട്ടില്ലേ, അതിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് കാണാതെ പോയി. കഴുത്തോടെ വെട്ടിയെടുക്കാം. കഴുത്ത് ഒത്തിരി ഞാനിങ്ങനെ പുറത്തോട്ട് എടുത്തിട്ടില്ല, 2.5 ഇഞ്ച് തന്നെയാണ്. ഇതിൻ്റെ നടുക്ക് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതല്ലേ, ഫ്രണ്ട് പാർട്ടാണേ. നമുക്ക് പിന്നെ അത് ഓപ്പൺ ചെയ്യാം. ഇതുകൂടെ വെട്ടിയെടുക്കാം. നമ്മുടെ സൗകര്യത്തിന് ഇങ്ങോട്ട് നീക്കിയിട്ട് അളവ് മാറാതെ മാറ്റിയിട്ടേച്ച്. പ്രിൻസസ് കട്ട് ബ്ലൗസ് നമ്മുടെ സാധാരണ ബ്ലൗസിനേക്കാളും നല്ല പ്രത്യേകതയാണ്. അതും വെട്ടി. അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടായി. ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഇത് രണ്ടും ഈ നമ്മൾ സെപ്പറേറ്റ് ചെയ്തില്ലേ, ഇതിനെ രണ്ടിനും നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് തയ്ക്കേണ്ടതാണ്. ഇങ്ങനെ കണ്ടോ, നമുക്കെല്ലാം മാറ്റി വെക്കാം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടുമായി മാറ്റി വെക്കാം. നമുക്കിനിയും കൈ വേണം. കൈ എവിടുന്ന് എടുത്തേക്കും നിങ്ങൾ കണ്ടോ? ബാക്കി തുണിയില്ലേ, നമ്മളാ വെട്ടിയതിൻ്റെ ബാക്കി തുണി, ബാക്കി ഞാൻ വീതിയുള്ള തുണിയായത്, വീതിയുള്ള തുണിയാണ്. അപ്പം നമ്മൾ സാധാരണ സാരി ബ്ലൗസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണ മുന്നോട്ടധികം കാണുകയല്ലോ. ഇതാ മുന്നോട്ടുള്ള ഫുൾ തുണിയായത് കണ്ടോ. അതിനെ നേർ പകുതി വെച്ച് ഞാൻ മടക്കുക. അതായത് തുണിക്ക് എന്തേരെ വീതിയുണ്ടോ ആ ഫുള്ള് അത്രയും വീതിയിലാണ് മടക്കിയേക്കുന്നത്. എനിക്കൊന്ന് 36 ഇഞ്ച് വീതിയുള്ള തുണിയാണ് ഞാൻ ഫുൾ എടുക്കുക. ഇതാ ബ്ലൗസിൻ്റെ കയ്യ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.